ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചക്കക്കുരു മുരിങ്ങയില തോരൻ ഉണ്ടാക്കി നോക്കിയാലോ? അപ്പം ഞാൻ അതിനായിട്ട് ഇവിടെ കുറച്ച് ചക്കക്കുരുവും കുറച്ച് മുരിങ്ങയിലയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ ചക്കക്കുരു അടുപ്പിലേക്ക് വയ്ക്കാം. അപ്പം നമുക്ക് നമ്മുടെ ചക്കക്കുരു ചട്ടിയിലേക്കിട്ട് അതിന് നമുക്ക് നമ്മുടെ ചക്കക്കുരു വേകുവാൻ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്ക് ചക്കക്കുരു മൂടി വെക്കാം. നമ്മുടെ ചക്കക്കുരു വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനാവശ്യത്തിന് നമുക്ക് തേങ്ങ, ചുവന്നുള്ളി, ഞാനിവിടെ കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. കാന്താരി, ശക്കലം നല്ല ജീരകവും കൂടെ ചേർത്ത് അതിനകത്ത് ശക്കലം മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് നമുക്ക് അതിനെ ഒന്ന് ഒതുക്കിയെടുത്തുകൊണ്ട് വരാം. നമുക്ക് നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് കാന്താരി ആണെങ്കിലും പച്ചമുളകാണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ ചക്കക്കുരു വെന്തിട്ടുണ്ട്. അപ്പം നമുക്കത് ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മുടെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മുരിങ്ങയിലയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മുരിങ്ങയില ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. വാടി വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ മുരി ഈ തോരനിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിനകത്ത് ശക്കലം വെള്ളം പറ്റാനുണ്ടായിരുന്നു. അത് പറ്റി വരുമ്പോഴത്തേനും നമ്മുടെ മുരിങ്ങയില ശരിക്കും അങ്ങ് വാടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മുരിങ്ങയില വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി നമ്മുടെ അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അരപ്പ് ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഇതിൻ്റെ ഒരു പച്ചമണം ചെറുതായിട്ട് മാറുന്നോടം വരെ നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് ലോ ഫ്ലെയിമിൽ തീയിലൊന്ന് വയ്ക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ആവശ്യത്തിന് ഉള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. ഇനി നമ്മുടെ ഉപ്പൊക്കെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ തീ ഓഫ് ചെയ്ത് അതിലേക്ക് ആവശ്യത്തിന് പച്ചവെളിച്ചെണ്ണയും ഒഴിച്ച് ഒന്ന് മൂടി വയ്ക്കുക. ഇത്രയും ആയപ്പോഴത്തേനും നമ്മുടെ മുരിങ്ങയില ചക്കക്കുരു തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ കാണുന്നോടം വരേക്കും bye bye and take care.